ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. രണ്ട് തിമോത്തി രണ്ട് നാല്. സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി തന്നെ സൈന്യത്തിൽ ചേർത്ത ആളിൻ്റെ ഇഷ്ടം നിറവേറ്റാനുള്ളതിനാൽ മറ്റു കാര്യങ്ങളിൽ തലയിടാറില്ല. ഹേ ക്രിസ്ത്യാനി, സ്ഥൈര്യലേപനം എന്ന കൂദാശയിലൂടെ സൈനിക സേവനം നിർവഹിക്കാൻ നീ നിയോഗിക്കപ്പെട്ടിരിക്കുന്നു എന്ന് നിനക്ക് ബോധ്യമുണ്ടോ? ദൈവരാജ്യ സുരക്ഷയുടെ കാര്യത്തിൽ, ദൈവരാജ്യ ശുശ്രൂഷയിൽ, വചനം ജീവിക്കുന്നതിൽ, വചനം പ്രഘോഷിക്കുന്നതിൽ വ്യാപൃതനാകേണ്ട നീ ആ ശുശ്രൂഷ നിർവഹിക്കുന്നുണ്ടോ? Are you on duty? Do you know that you have joined in the army of Jesus? Military കോട്ടയിൽ ഉള്ളവർക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ ലഭിക്കാറില്ലേ? കാരണം അവർ രാജ്യസുരക്ഷയുടെ കാര്യത്തിൽ വ്യാപൃതരാണ്. സുവിശേഷ വേലയ്ക്ക് ഇറങ്ങുന്നവനും ദൈവരാജ്യവും ദൈവനീതിയും പഠിപ്പിക്കുകയും പ്രഘോഷിക്കുകയും ചെയ്യുന്നവനും ഇതുപോലെ ദൈവം നൽകിയിരിക്കുന്ന ആനുകൂല്യമുണ്ട്. ദൈവത്തിൻ്റെ പ്രത്യേക ഓഫർ കിറ്റുണ്ട്. കർത്താവിനെ ഈ ഭൂമിയിൽ തേടുകയും അവിടുത്തെ രാജ്യം പ്രഘോഷിക്കുകയും സാക്ഷ്യജീവിതം നയിക്കുകയും ചെയ്യുന്നവർക്ക് ദൈവം നൽകിയിരിക്കുന്ന ആനുകൂല്യമാണ് ദൈവപരിപാലന. ദൈവശുശ്രൂഷകൻ ഒന്നിനെക്കുറിച്ചും ഒരിക്കലും ആകുലപ്പെടേണ്ടതില്ല. എന്തു ഭക്ഷിക്കും എന്തു ധരിക്കും എന്നൊന്നും ഓർത്ത് അവൻ ആകുലപ്പെടേണ്ട. തക്ക സമയത്ത് അവന് വേണ്ടതെല്ലാം കർത്താവ് നൽകും. യുദ്ധത്തിന് പോകുന്ന പട്ടാളക്കാർ അവർക്ക് ആവശ്യമായ ഭക്ഷണം ചുമന്നുകൊണ്ട് പോകാറുണ്ടോ? അവരെവിടെയാണോ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് അവിടെ അവർക്ക് ആവശ്യമായ ഭക്ഷണം നൽകപ്പെടും. യുദ്ധത്തിലല്ലെങ്കിൽ അവർ ആ ഭക്ഷണത്തിന് അർഹരല്ല. നീ എപ്പോഴും കർത്താവിൻ്റെ ഡ്യൂട്ടിയിലാണോ? ഒന്ന് ആത്മശോധന ചെയ്തു നോക്കാമോ? സൈന്യത്തിൽ നിന്നും പിരിഞ്ഞു പോയാൽ പിന്നെ സൈന്യത്തിന് കിട്ടുന്ന പ്രൊവിഷൻസ് എല്ലാം ജീവിതകാലം മുഴുവൻ അവന് ലഭിക്കണമെന്നില്ല. സൈന്യത്തിലായിരിക്കുമ്പോൾ എല്ലാ ദിവസവും യുദ്ധമുണ്ടാകണം എന്നൊന്നുമില്ല. പക്ഷേ യുദ്ധമില്ലാത്ത ദിവസങ്ങളിലും അവന് ആനുകൂല്യം ലഭിക്കും. എന്നാൽ സൈന്യത്തിൽ നിന്നും പിരിഞ്ഞു പോകുമ്പോൾ ഒരുവന് പെൻഷനോ മറ്റ് ആനുകൂല്യങ്ങളോ മാത്രമേ ലഭിക്കുകയുള്ളൂ. അവന് ഒരു ഓഹരി മാത്രം കിട്ടും. എങ്കിൽ പിന്നെ ഫുൾ സ്വിങ്ങിൽ കർത്താവിൻ്റെ ശുശ്രൂഷയിൽ വ്യാപൃതരായാലോ? സൈനിക സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന പടയാളി തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ആളിൻ്റെ കാര്യം നിറവേറ്റാനുള്ളതിനാൽ മറ്റു കാര്യങ്ങളിൽ തലയിടാത്തതുപോലെ നമുക്കും പൂർണ്ണ ശക്തിയോടെ ദൈവരാജ്യ ശുശ്രൂഷയിൽ വ്യാപൃതരാകാം, അല്ലേ? വിശ്വസ്തയോടെ ദൈവരാജ്യം പടുത്തുയർത്താം. ഈ ഭൂമിയിൽ ദൈവപരിപാലന ആവോളം ആസ്വദിക്കുകയും ചെയ്യാം.